Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല നല്ല കുർത്തീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലസ് സൈസിൽ വരുന്ന കുർത്തീസും കാണിക്കുന്നുണ്ട്. റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റംസും വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണാൻ നോക്കണം. ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. ഇതാണ് ഫസ്റ്റ് കുർത്തി. ചൈനീസ് കോളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. മെറ്റീരിയൽ ജോർജറ്റാണ്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആയിട്ട് പ്രിൻ്റ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് 17 ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് 47 ഇഞ്ചസോളം വരുന്നുണ്ട്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ബട്ടൺ വർക്ക് പോയിട്ടുണ്ട്. ഏലൈൻ പാറ്റേണിലാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് ചെറിയൊരു സ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും, പ്ലെയിൻ ആയിട്ടാണ്. കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 630 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെയാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് റയോണിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. റൗണ്ട് നെക്കിലാണ് ചെയ്തിരിക്കുന്നത്. നെക്കിന് താഴെയായിട്ട് മിറർ വർക്കും അതുപോലെ ബീഡ് വർക്കും ചെയ്തിട്ടുണ്ട്. സ്ലീവ് പഫാണ്. ഇവിടെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബാക്കിലും ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഫ്രണ്ടിലും ബാക്കിലും ഈ ഒരു പാർട്ട് വരെ മാത്രമേ ലൈനിങ് ചെയ്തിട്ടുള്ളൂ. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. കുർത്തിയുടെ സൈസ് തുടങ്ങുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 799 ആണ്. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. റയോണിൽ വന്നിരിക്കുന്ന ഒരു കോളർ നെക്ക് കുർത്തിയാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് അകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 ഇഞ്ചസ് ആണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായൊരു കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഫ്രണ്ടിൽ ഒരു ബട്ടൺ വർക്ക് പോയിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്.
ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഷോ ബട്ടൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. കുർത്തിയുടെ Size Chart വരുന്നത് മീഡിയം മുതലാണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും 499 മാത്രമാണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു അജ്രക് പാറ്റേൺ കുർത്തിയാണ്. ഇത് പ്ലസ് സൈസിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ കോട്ടൺ ആണ്. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിലേക്ക് ലൈനിങ് വരുന്നില്ല. 17 ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. ബോഡിയിലേക്ക് ലൈനിങ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. 47 ഇഞ്ചസോളം ലെങ്ത് കുർത്തിക്കുണ്ട്. Size Chart തുടങ്ങുന്നത് XXL മുതലാണ്. XXL, 3XL, 4XL ആണ് സൈസ് വരുന്നത്. ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് പാറ്റേൺ. അജ്രക് പാറ്റേൺ കുർത്തി തന്നെയാണ്. വി നെക്കാണ്. 3/4 ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. 47 ഇഞ്ചസോളം ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതും പ്ലസ് സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സൈസ് തുടങ്ങുന്നത് XXL മുതലാണ്. XXL, 3XL, 4XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് കാണിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് പ്ലസ് സൈസിൽ വന്നിരുന്ന കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് ആണ്. യോക്കിലായിട്ട് ബ്ലാക്ക് കളറിലൊരു പാച്ച് കൊടുത്തിട്ട് അതിലായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് യോക്കിൽ വരുന്ന സെയിം പാച്ച് ബോർഡറായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തി തന്നെയാണ്. ഇങ്ങനെ വരും. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart തുടങ്ങുന്നത് XXL മുതലാണ്. XXL, 3XL, 4XL സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വന്നിരിക്കുന്നത് 799 ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ്. അതുകൂടി കണ്ടു നോക്കാം.
ഇതാണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഇതും കോളർ നെക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല സിമ്പിളായ ഡെയിലി വെയർ പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് പോയിട്ട് താഴെ സ്ലിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എലൈൻ പാറ്റേണിൽ വരും. സ്ലീവ് ഇങ്ങനെയാണ്, ഹാഫ് സ്ലീവ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 599 ആണ്. മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായി താഴെ കാണുന്ന ഞങ്ങളുടെ WhatsApp നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank. കഴിഞ്ഞ ദിവസം നമ്മൾ വിഷു സ്പെഷ്യൽ കുർത്തിയുടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് അതിൻ്റെ പ്രൈസ് പ്രെഡിക്റ്റ് ചെയ്യുന്ന ആൾക്ക് വിന്നറായിട്ട് സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പല പ്രൈസുകൾ കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. 799 ആയിരുന്നു കറക്റ്റ് പ്രൈസ്. കുറച്ച് പേരാണ് 799 പറഞ്ഞത്. അതിൽ നിന്ന് ഒരാളെ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. വിദ്യാ ബാലൻ 91 ആണ് ഗിഫ്റ്റ് ലഭിച്ച ആൾ. നമ്മുടെ WhatsApp നമ്പറിലേക്ക് പേരും അഡ്രസ്സും അതുപോലെ കുർത്തിയുടെ സൈസും അയക്കണം. നമ്മുടെ ഫെദർലൂമിൻ്റെ കുർത്തി തന്നെ ആയിരിക്കും ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത്.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ WhatsApp പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടുക.